ഓ, എങ്ങനെയുണ്ടായിരുന്നു ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ്.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായൺ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അതാണ് നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായൺ.
സോഷ്യൽ മീഡിയയിലെ ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ആസിഫ് അലിയും രമേശ് നാരായണനും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ ആണ്. ഒരു അവാർഡ് ദാന ചടങ്ങിൽ വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. എന്താണ് ചുരുക്കത്തിലൊന്ന് പറഞ്ഞു തരാം. ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തി ബെസ്റ്റ് മ്യൂസിക് സംവിധായകൻ എന്ന ഒരു അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുള്ള മൊമെന്റോ നൽകുന്നത് നമ്മുടെ ആസിഫ് അലിയാണ്. അങ്ങനെ ആസിഫ് അലിയുടെ പേരൊക്കെ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആസിഫ് അലി എഴുന്നേറ്റ് നിന്നിട്ട് ആ ഒരു മൊമെന്റോ അദ്ദേഹത്തിന് കൈമാറുകയാണ് ചെയ്തത്. അങ്ങനെ ആ ഒരു സമ്മാനം അവിടെ കൊടുത്ത സമയത്ത് ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തി ഒരു തരി പോലും ആസിഫ് അലിയെ മെയിൻറ്റ് ചെയ്തില്ല എന്നുള്ളതാണ്. അദ്ദേഹം അവിടെ കൊണ്ട് പുച്ഛിച്ച് കളഞ്ഞു, അതാണ് ഉണ്ടായത്. പക്ഷെ ആസിഫ് അലി വളരെ കൂളായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ അവിടെ തന്നെ പോയി ഇരുന്നു എന്നുള്ളതാണ്. വളരെ നല്ലൊരു മനുഷ്യൻ. ആസിഫ് അലിയുടെ യഥാർത്ഥത്തിലുള്ള ആസിഫ് അലി എന്താണെന്ന് ഇന്നാണ് ഒട്ടുമിക്ക ആളുകളും തിരിച്ചറിഞ്ഞിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ആസിഫ് അലി ആ ഒരു മൊമെന്റ് കൊടുത്ത സമയത്ത് പുള്ളിക്കാരൻ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് ആസിഫ് അലി അവിടെ പോയി ഇരുന്ന സമയത്ത് ജയരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വിളിച്ചിട്ട് അദ്ദേഹം ആ ഒരു മൊമെന്റ് അങ്ങോട്ട് കൊടുത്തിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ മേടിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് ജയരാജ് കൊടുക്കുന്നതായിരുന്നു ഇഷ്ടം, അതായിരുന്നു താല്പര്യം. പക്ഷേ ഈ ഒരു മൊമെന്റ് കൊടുക്കുന്നത് സ്റ്റേജിൽ വെച്ചിട്ടല്ല, സ്റ്റേജിന്റെ താഴെ ഭാഗത്ത് വെച്ചിട്ടാണ്. നമുക്ക് ആ ഒരു വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായൺ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായൺ. അടുത്തതായി മലയാള സിനിമയിലെ ഏറ്റവും പ്രിയങ്കരനായ തിരക്കഥാകൃത്ത് ശ്രീ ബെന്നി പി നായരമ്പലത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കടൽക്കാറ്റ് എന്ന സിനിമ.
എന്തായാലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും ആസിഫ് അലിയെ അങ്ങോട്ട് അപമാനിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇദ്ദേഹത്തിനോട് പറ്റിയ പ്രശ്നം എന്ന് പറയുന്നത് ആസിഫ് അലിയോട് ഒരു വൈരാഗ്യം എന്തെങ്കിലും ഉണ്ടായത് കൊണ്ടല്ല ഇവിടെ ഇദ്ദേഹം ഇങ്ങനെ പെരുമാറിയിട്ടുള്ളത്. കാരണം ഈ ഒരു പ്രോഗ്രാമിന് വന്ന എല്ലാ വ്യക്തികൾക്കും മൊമെന്റോ കൈമാറിയിട്ടുണ്ടായിരുന്നു. ഓരോ ആളുകൾക്കും അവാർഡിനുള്ള മൊമെന്റോ കാര്യങ്ങളും കൈമാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന്റെ പേര് ഇതുവരെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അവസാനം വെച്ചിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതും മറന്നു പോയിട്ടുണ്ടായിരുന്നു. പേര് വിളിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിനെ സ്റ്റേജിൽ പോലും കയറ്റാതെ അവിടെ വെച്ച്, ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ആസിഫ് അലിയെ കൊണ്ട് അങ്ങനെ ഒരു മൊമെന്റോ കൈമാറുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആർക്കായാലും ചെറുതായിട്ടൊന്ന് ദേഷ്യം വരും, സങ്കടം വരും എന്നുള്ളതാണ്. പുള്ളിക്കാരൻ അത് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ അത് ആസിഫ് അലിയോട് അങ്ങോട്ട് തീർത്തു എന്നുള്ളതാണ്. ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ആസിഫ് അലിയോടല്ലായിരുന്നു അത് തീർക്കേണ്ടത്. ആ ഒരു മൊമെന്റോ നല്ല രീതിയിൽ കൈമാറിയിട്ട് ആസിഫ് അലിക്ക് ഒരു ഷെയ്ക്കാൻ്റെ ഒക്കെ കൊടുത്തിട്ട് ഒന്നാക്കൊക്കെ ചെയ്തിട്ട് എല്ലാവരെയും കാണിക്കുന്ന പോലെ തന്നെ കാണിക്കുക, എന്നിട്ട് സ്റ്റേജിൽ പോയി കയറിയിട്ടൊരു മൈക്ക് എടുത്ത് പറയണമായിരുന്നു. അതാണ് അവിടെ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ഇങ്ങനെ ഇത് ആസിഫ് അലിയോട് ചെയ്തു. പക്ഷെ ആസിഫ് അലി നല്ലൊരു മനുഷ്യനായതുകൊണ്ട്, അദ്ദേഹത്തിന്റെ ആ ഒരു ഹൃദയം അത്ര നന്നായതുകൊണ്ട് പുള്ളിക്കാരൻ അതിനൊന്നും എതിർത്ത് പറഞ്ഞില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരൻ അതൊന്നും മെയിൻ്റ് ആക്കാതെ അവിടെ പോയിട്ട് ഇരുന്നു. ഒരു പ്രശ്നമല്ല, ആർക്കൊരു പ്രശ്നമല്ല, എനിക്കൊരു പ്രശ്നമല്ല, നിങ്ങൾക്കൊരു പ്രശ്നമല്ല, നെവർ മൈൻഡായിട്ട് ആസിഫ് അലി അവിടെ പോയിട്ട് ഇരുന്നു. അതാണ് ഒരു യഥാർത്ഥ നടൻ എന്ന് പറയുന്നത് കേട്ടോ. ഇത് വേറെ വല്ല നടന്മാരും ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇതൊരു പ്രശ്നത്തിലേക്ക് കൊണ്ടുപോയേനെ. കാരണം എന്താ വെച്ചാൽ അത്രയും ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് നമ്മൾ അപമാനിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മളൊരു സമ്മാനം അങ്ങനെ കൊടുക്കുന്ന സമയത്ത് എത്രയോ ആളുകൾ നിൽക്കുന്നുണ്ട്, ഒപ്പം പ്രവർത്തിക്കുന്ന എത്രയോ ആർട്ടിസ്റ്റുകൾ അവിടെ ഉണ്ട്. അവിടെ ഉള്ളത് മൊത്തം ആർട്ടിസ്റ്റുകളാണ്. അവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ അപമാനിക്കുമെന്ന് പറയുമ്പോൾ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ആസിഫ് അലിക്ക് അതൊന്നും അങ്ങോട്ട് എന്താ പറയാ, ഒന്നും ഉള്ളിലേക്ക് തട്ടിയില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോ ഉള്ളിലേക്ക് തട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് പുള്ളിക്കാരൻ പുറത്ത് പ്രകടിപ്പിക്കാതെ അവിടെ പോയി ഇരുന്നു എന്നുള്ളതാണ്. കാരണം അങ്ങനെ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അത് അദ്ദേഹത്തിന് ഇമേജിനെ ബാധിക്കുമെന്നുള്ളത് ആസിഫ് അലിക്ക് അറിയാം. അതിനൊന്നും ആവശ്യമില്ലല്ലോ. പുള്ളിക്കാരനെ കാണിക്കാമല്ലോ എന്തോ വെച്ചാൽ കാണിച്ചു, അതിന് ആസിഫ് അലി റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ആസിഫ് അലിക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം പുള്ളിക്കാരൻ അങ്ങനെ അവിടെ തന്നെ പോയിരുന്നത്. പിന്നെ പുള്ളിക്കാരന്റെ മനസ്സെന്ന് പറയുന്നത് ആർക്കും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല. ഏറ്റവും ഞാൻ കണ്ട നടന്മാരിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു വ്യക്തി, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു നടനാണ് കേട്ടോ. ചില സിനിമകളൊക്കെ പൊട്ടിപ്പാളീസാകുന്നുണ്ടെങ്കിലും സ്വഭാവത്തിന്റെ കാര്യത്തിൽ പുള്ളിക്കാരൻ വേറെ ലെവലാണ്. അതെനിക്ക് ഞാൻ എവിടെ വേണമെങ്കിലും പറയുമെന്നുള്ളതാണ്. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം രമേശ് നാരായണൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞിരുന്നു, ആസിഫ് അലിയോട് വേണമെങ്കിൽ സോറി പറയണമെങ്കിൽ സോറി പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആസിഫ് അലിയാണ് അവിടെ നിന്നും പോയത്, അല്ലാതെ ഞാനല്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യം കേട്ടു നോക്കാം.
അതെ,
പിന്നെ എന്തുകൊണ്ട് താങ്കൾ വീണ്ടും ജയരാജനെ വിളിച്ച് ആ മെമ്മന്റോ അദ്ദേഹത്തിനെ ഏൽപ്പിക്കാൻ കാരണം എന്തായിരുന്നു?
അല്ല, ഞാനത് ജയരാജൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളല്ലേ, is very, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ്. അദ്ദേഹമാണ് എന്നെ ഈ സിനിമയ്ക്ക് ചെയ്യാൻ വിളിച്ചത്. അപ്പൊ അദ്ദേഹം എന്നെ മറന്നതാണോ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ആ സമയത്ത് തന്നെ വിളിക്കണ്ടായിരുന്നു. കാര്യം ബാക്കിയെല്ലാ മ്യൂസിക് കമ്പോസേഴ്സിനെയും വിളിച്ചപ്പോൾ എന്നെ മറന്നുപോയി, എന്തെന്നറിയത്തില്ല. അതിന്
താങ്കൾ ഉദ്ദേശിച്ചത് ജയരാജന് ഈ ഉപഹാരം കൊടുക്കാനാണോ അതോ ജയരാജനെ കൊണ്ട് വാങ്ങാനാണ് ഉദ്ദേശിച്ചത്.
അല്ലല്ല, ജയരാജ് ആ വേദിയിൽ വേണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജയരാജ് വേദിയിൽ വേണമെന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ പിടിച്ചപ്പോൾ ജയരാജ് വാങ്ങിച്ചപ്പോൾ തല തിരിഞ്ഞു പോയത്. അപ്പൊ അതൊന്ന് നേരെ ആക്കി ഞാൻ പിടിച്ചിട്ട് ജസ്റ്റ് ട്വിസ്റ്റായിപ്പോയി. അതാണ് ശരിക്കും ടി വിയിൽ കാണുന്നത്. അത് കുറച്ച് മാറിയപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. സത്യത്തിൽ കുറേ സ്റ്റാർസ് ഉണ്ടല്ലോ അവിടെ. എൻ്റെ അപ്പോൾ ആസിഫ് ഓടി വരുന്നു. പക്ഷെ അതെനിക്ക് മൊമെന്റ് തരാനാണ് വരുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഇറങ്ങി തിരുവനന്തപുരത്തേക്ക് വരുന്ന സമയത്ത് ഞാൻ സിഒ അശ്വതി അടുത്ത് ചോദിച്ചപ്പോഴാണ് പറയുന്നത് കിട്ടിയില്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അത് നേരത്തെ തരേണ്ടതായിരുന്നു ആക്ച്വലി. മറ്റേ ഈ ക്രൂസിനൊക്കെ വിളിക്കുമല്ലോ എല്ലാവരെയും, സിനിമയുടെ എല്ലാ സിനിമയുടെയും ഈ ആന്തോളജിയുടെ എല്ലാ ക്രൂസിനും വിളിക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുന്നുണ്ട്. ആ സമയത്ത് എന്നെ വിട്ടുപോയി, അത്രയേ ഉള്ളൂ കാര്യം. അതിനെപ്പറ്റി എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ എത്രയോ പുരസ്കാരങ്ങൾ ദൈവ സഹായം കൊണ്ട് എവിടേക്കോ വാങ്ങി എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് ലൈഫിൽ. പക്ഷേ ഇത് എനിക്ക് MT സാറിൻ്റെ, അദ്ദേഹത്തെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ലൈഫിൽ സംഗീത ജീവിതത്തിലൊരു പ്രധാന വ്യക്തി തന്നെയാണ്.
പുള്ളിക്കാരനോട് പറയുന്നത് ഇപ്പൊ ആസിഫ് അലി കുറ്റക്കാരനായ പോലെയാണ് അല്ലേ? കാരണം ആസിഫ് അലി അത് കൊടുന്ന് പെട്ടെന്ന് എണീറ്റു, പെട്ടെന്ന് തിന്നു, പെട്ടെന്ന് പുള്ളിക്കാരൻ പോയി എന്നുള്ളതാണ്. നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ആസിഫ് അലിയുടെ പേര് വിളിച്ചിട്ടാണ് ആസിഫ് അലി അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നതും ആ ഒരു മൊമെന്റ് കിട്ടിയത് കൊണ്ട് അവിടെ വെച്ച് കൊടുക്കാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വേറെ ഒന്നും നോക്കാനില്ലല്ലോ. പുള്ളിക്കാരൻ എഴുന്നേറ്റ് നിന്നു, അത് കൊടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ പുള്ളിക്കാരൻ മെയിൻ ചെയ്യാത്തത് കൊണ്ട് കുറച്ചൊന്നങ്ങനെ അവിടെ പതുങ്ങി നിന്ന് ഒന്ന് ചിരിച്ചിട്ട് പുള്ളിക്കാരൻ ആസിഫ് അലി അവിടെ പോയിട്ട് ഇരുന്നു എന്നുള്ളതാണ്. വേറെ ഒന്നും അവിടെ ചെയ്യാനില്ലല്ലോ. ഒരു ഷെയ്ക്കാൻഡ് പോലും കൊടുക്കാൻ അദ്ദേഹത്തിന് ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ഇതുമാണ്, ഈ മൊമെന്റാണ്. പിന്നെ അങ്ങനെ ഷെയ്ക്കാൻഡ് കൊടുക്കും? അപ്പൊ അങ്ങനെ ഒരു ഷെയ്ക്കാൻഡ് പോലും അവിടെ കൊടുത്തില്ല എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ പോയി ഇരിക്കില്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. അങ്ങനെ ആസിഫ് അലി അവിടെ പോയിട്ട് ഇരുന്നു എന്നുള്ളതാണ്. അല്ലാതെ അവിടെ ആസിഫ് അലിയുടെ ഭാഗത്തൊരു തെറ്റുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പൊ ഏതായാലും ഈ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ആസിഫ് അലി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
സെലിബ്രേഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കാരണം ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ് MT സാറിന്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഞാൻ സ്റ്റേജിൽ പറഞ്ഞു, നീലത്താമരയുടെ ഓഡീഷന് ഞാൻ പോയിട്ട് ഒരു മലയാളി ലുക്ക് ഇല്ല എന്ന് പറഞ്ഞ് എനിക്ക് കിട്ടാതിരുന്നിട്ടുണ്ട്. അതിനുശേഷം 13 വർഷത്തിന് ശേഷമാണ് സാറിന്റെ ഒരു സിനിമ, അതും സാറിന്റെ മകളെ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ആക്ടേഴ്സും ടെക്നീഷ്യൻസും എല്ലാവരും ഒരുമിച്ച് വരുന്ന ഒരു സിനിമയാണ്. അതിന്റെ ഭാഗമാകാൻ പറ്റിയ ഒരുപാട് സന്തോഷത്തിലാണ്.
അതേപോലെ പോസ്റ്റർ കണ്ടിട്ട് കുറെ ആൾക്കാർ പറഞ്ഞു കടുവ കണ്ട അതേപോലെ പോസ്റ്ററിന്റെ ആ ഒരു
എനിക്ക് സ്ഥിരമായിട്ടൊരു കോലമില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. Thank you, good night.
വളരെ നെവർ മൈൻഡ് ആയിട്ടാണ് ആസിഫ് അലി ഇവിടെ സംസാരിക്കുന്നത് അല്ലേ? പുള്ളിക്കാരന് കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ജയരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു സിനിമ കിട്ടുന്നത്. അതും അദ്ദേഹത്തിന്റെ മകളുടേതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോ കുറെ കാലങ്ങൾക്ക് ശേഷമാണ് കിട്ടുന്നത്. അതിന്റെ ഒരു ത്രില്ല് കൂടെ ആസിഫ് അലിക്ക് ഉണ്ട്. പക്ഷെ എന്നാലും ഇത്തരത്തിലൊരു പ്രശ്നം അവിടെ നടന്നത് തന്നെ പുച്ഛിച്ച കാര്യമൊന്നും മനസ്സിൽ വെക്കാതെ അദ്ദേഹം വളരെ നെവർ മൈൻഡായിട്ട് കൂളായിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറെ വല്ല നടന്മാരും ആയിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അവർ സംസാരിക്കുക. അവരുടെ മുഖം കാണണമായിരിക്കും, ഒരു കൊട്ടക്കുണ്ടാകും. പക്ഷെ ആസിഫ് അലി വളരെ നെവർ മൈൻഡായിട്ടത് ഒന്നും ഒരു പ്രശ്നമാക്കാതെ അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. ഞാനിവിടെ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അവിടെ ഇങ്ങനെ ഒരു മൊമെന്റ് കൊടുത്ത സമയത്ത്, ഒരു അവാർഡ് ദാനം നടന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് വിളിച്ചിട്ടില്ല. അത് മോശം തന്നെയാണ്. പക്ഷെ അതിന് ആസിഫ് അലിയോടല്ല ആ ഒരു ഇത് തീർക്കേണ്ടത് എന്നുള്ളതാണ്. അവരോട് തന്നെ പോയിട്ട് ഒരു മൈക്കെടുത്ത് പറയണമായിരുന്നു. അപ്പൊ അത് അവരുടെ ഭാഗത്ത് വന്നൊരു തെറ്റാണ്. അപ്പൊ അത് ആസിഫ് അലിയോട് തീർത്തത് ഒട്ടുമിക്ക ആളുകൾക്കും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു കാര്യം കടന്ന് കളിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.